ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു കൂട്ടം നക്ഷത്രക്കാർ, അവര് വജ്ര നക്ഷത്രക്കൂട്ടം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ വജ്ര നക്ഷത്രക്കൂട്ടം എന്ന് പറയാൻ കാരണം, വജ്രം ലോകത്തിലെ ഏറ്റവും കാഠിന്യവും ഏറ്റവും കൂടുതൽ താപവും എല്ലാം ഏറ്റുവാങ്ങി തിളങ്ങി കരിയിൽ നിന്ന് തിളക്കമാർന്നൊരു ലോഹമായി മാറുന്നതാണ് വജ്രം. ആ വജ്രത്തിളക്കത്തിലാണ് ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളും വരാൻ കാരണം. അവരുടെ സ്വഭാവവും ഈ വജ്രത്തിളക്കത്തിലാണ്. അതിവേഗം ചൂടാകുകയും അതിവേഗം തണുക്കുകയും ചെയ്യുന്നൊരു ലോഹമാണ് വജ്രം. ഏറ്റവും കൂടുതൽ കഠിനമായ അതിൻ്റെ തിളക്കമോ അപാരം. പണ്ട് കന്യാകുമാരി ക്ഷേത്രത്തിൽ അമ്മ കന്യാകുമാരിയുടെ മൂക്കൂത്തി രത്നം വജ്രമാണ്. കിലോമീറ്ററുകളോളം കപ്പലുകൾക്ക് കര കാണാൻ പറ്റാത്ത അവസ്ഥയിൽ രക്ഷിച്ചതും ഈ കന്യാകുമാരി അമ്മയുടെ മൂക്കൂത്തിയുടെ വജ്ര വെളിച്ചത്തിലാണ്. ആ രീതിയിൽ വിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അവിട്ടം, കാർത്തിക, മൂലം, പുണർതം, പൂയം, തിരുവാതിര, തൃക്കേട്ട, രോഹിണി, ചിത്തിര, ആയില്യം, ഉത്രം, പൂരാടം, വജ്ര നക്ഷത്രക്കൂട്ടങ്ങൾ. ഈ നക്ഷത്രക്കാരുടെ ഗുണം പൊതുവെ ഇവർ ശക്തരും ഉറച്ച ശബ്ദവും ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന നാളുകാരാണ്. ഏത് പ്രതിബന്ധം വന്നാലും അല്ലെങ്കിൽ ഏത് പ്രശ്നം വന്നാലും അതെല്ലാം തരണം ചെയ്ത് പ്രശ്നങ്ങൾ തടസ്സങ്ങൾ എന്തു വന്നാലും ചാരത്തിൽ നിന്ന് ഉയർന്ന് പറന്നു വരുന്ന ഫീനിക്സ് പക്ഷിയെ പോലാണ് ഈ നക്ഷത്രക്കാർ. സെൽഫ് മെയ്ഡ്, കഠിനാധ്വാനം, അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം, ഉറച്ച മന്ത്രവും. പൊതുവെ കലാകാരന്മാരാണ്, എഴുത്തുകാര്, ചിത്രകാരന്മാർ, ഗായകർ, എല്ലാ നിലയിലും ഉയർന്നു വരുന്ന നക്ഷത്രക്കാരാണ്. കലാപരമായ മൂല്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ഈ നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അവരിൽ ആ സൗന്ദര്യം കൂടുതൽ ആകർഷണം ഭയങ്കരമായിരിക്കും.
കാരണം ഒരു കലാകാരൻ്റെ എല്ലാ ലുക്കും അല്ലെങ്കിൽ എല്ലാ വശ്യതകളും അവരിലുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവരുടെ കണ്ണുകളാണ് ഏറ്റവും സൗന്ദര്യം. സുന്ദരമായ കണ്ണുകളാണ്, ആരെയും മയക്കിക്കളയും. വാചാലരാണ്. ഓരോ തീരുമാനവും വജ്രം പോലെ കടുകട്ടിയായിരിക്കും. എടുത്ത ഒരു തീരുമാനത്തിൽ നിന്നും ഇവർ വ്യതിചലിക്കാറില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. വജ്രം പോലെ ഉറച്ച് ഭൂമിയുടെ അടിയിൽ ആയിരക്കണക്കിന് മൈൽ താഴ്ചയിൽ നിന്നാണ് വജ്രം അല്ലെങ്കിൽ ഈ ലോഹം ഏറ്റവും കൂടുതൽ ചൂടും താപവും ഏറ്റ് ജ്വലിച്ചു വരുന്നൊരു ലോഹമാണ് വജ്രം. അതിൻ്റെ തിളക്കമോ ഭയങ്കരമായ അപാരമായ തിളക്കം, വജ്രത്തിളക്കം. അതുപോലാണ് ഈ നക്ഷത്രക്കാർ. വെളിച്ചമാണ്, ആരെയും സഹായിക്കുന്ന വെളിച്ചം പകരുന്ന നക്ഷത്രക്കാരാണ്. കാരണം അന്ധകാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ആ വജ്രത്തിളക്കം ഒരിക്കലും മങ്ങില്ല. സാധാരണ പല ലോഹങ്ങളായ സിൽവർ അല്ലെങ്കിൽ വെള്ളി, സ്വർണം നമ്മളറിയാലോ, അതൊരു പരിധി കഴിഞ്ഞാൽ തിളക്കം മങ്ങും. പിന്നെ അത് ഒന്നും കൂടെ അത് മിനുക്കിയെടുക്കണം. പക്ഷേ വജ്രം അങ്ങനല്ല. ആ കരിയിൽ നിന്നത് തിളങ്ങി മുന്നോട്ട് വജ്രമായി കഴിഞ്ഞാൽ പിന്നൊരിക്കലും ആ തിളക്കം മങ്ങില്ല. കോടിക്കണക്കിന് വർഷം കഴിഞ്ഞാലും ആ തിളക്കം അതുപോലെ മണ്ണിൽ എവിടെ കിടന്നാലും ആ തിളക്കം, ആ വജ്രത്തിളക്കം അറിയാൻ കഴിയും. അതുപോലാണ് ഈ നക്ഷത്രക്കാര്. എത്ര കൂട്ടത്തിലും എത്ര ജനങ്ങളിലിടയിലും ഉണ്ടെങ്കിലും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ വേറിട്ട് തിളങ്ങി നിൽക്കും വജ്രം പോലെ. കോടാനുകോടി ആളുകളുടെ ഇടയിലായാലും ഈ നക്ഷത്രക്കാർ വേറിട്ട് നിൽക്കും ആ തിളക്കത്തോടെ. അതാണ് ഇവരുടെ ഭയങ്കരമായ ഗുണം. സഹായിക്കാൻ ഇവരെ കഴിഞ്ഞേ ഉള്ളൂ. ആര് സഹായം ചോദിച്ചാലും കയ്യിലുള്ളതോ വാങ്ങിയോ ഏത് രീതിയിലായാലും ഏത് സഹായവും, ധനസഹായമോ സാമ്പത്തികം, ഭക്ഷണമോ സ്വന്തമായി കിടപ്പാടമില്ലാത്തതോ ഏത് രീതിയിലും ഒരു സഹായം അഭ്യർത്ഥിച്ചു വന്നാൽ അവർ അതിനുള്ള പരിഹാരം അതിൻ്റെ കൂടെ നിൽക്കും. ഇവർ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. അതും ഏറ്റവും വലിയ ധർമ്മമായ അന്നദാനം. അന്നദാനം മഹാദാനം. കാരണം ഒരു ഭിക്ഷക്കാരൻ അല്ലെങ്കിൽ ഒരു യാചകൻ ഭിക്ഷ ചോദിച്ചു കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർ അവർക്ക് ഭക്ഷണവും അവർക്ക് വേണ്ടുവോളം നൽകുകയും അതിനുള്ള സഹായം ചെയ്യുകയും പോകുമ്പോൾ അതിന് ധനവും നൽകി അവരെ സന്തോഷിപ്പിച്ച് വിടുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ നക്ഷത്രക്കാരടുത്ത് ഏതെങ്കിലും രീതിയിൽ ഭക്ഷണമോ ഒന്നുമില്ല എന്ന് യാചകർ ചോദിച്ചാൽ ഉടനടി ഭക്ഷണവും സാമ്പത്തികവും നൽകും. കലാകാരന്മാരെന്ന് പറഞ്ഞല്ലോ, സൗന്ദര്യം അപാരമായിരിക്കും. കാരണം ഇവരുടെ നടത്തയും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട്, ഇവരുടെ നടത്ത കലാപരമായി ചാരുതയുള്ള നടത്തയാണ്. ആരെയും ആകർഷിക്കും. എവിടെ ചെന്നാലും ആ ഇടയിൽ അല്ലെങ്കിൽ ഏത് കൂട്ടത്തിലും ഇവര് പ്രത്യേകത, ഇവര് വേറിട്ട് തിളങ്ങി വജ്രം പോലെ തിളങ്ങി നിൽക്കും. കാരണം നിങ്ങൾ നോക്കിയാണോ, എവിടെ ചെന്നാലും ഒരു സുപ്പീരിയോറിറ്റി ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും കിട്ടും. കാരണം ഇവരിലെ ആ ഓറ അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി ഇവർക്ക് ചുറ്റും എപ്പോഴും വജ്രത്തിളക്കത്തോടെ നിൽക്കും. അതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർ നമ്മൾ അടുത്തേക്കോ അല്ലെങ്കിൽ വരുമ്പോൾ ഒരു സന്തോഷം, ഒരു സുഖവും പോസിറ്റീവ് എനർജിയും കിട്ടും. കാരണം ഈ നക്ഷത്രക്കാർ കൈനീട്ടം അല്ലെങ്കിൽ ഒന്നാം തീയതികൾ വീടുകൾ കയറുന്നത് ഏറ്റവും ഭാഗ്യമാണ്. കാരണം വജ്രം പോലെ തിളങ്ങി നിൽക്കുന്ന ഭാവത്തിൽ നിൽക്കുന്ന പ്രസന്നമായ സുന്ദരമായ ചിരിയോടെ നിൽക്കുന്ന നാളുകാരാണ്. വേറെ ഒരു കൈനീട്ടം നൽകിയാൽ ഭഗവാൻ കൃഷ്ണൻ സുഹൃത്ത് കുചേലനിൽ നിന്ന് ഒരു പിടി അവില് വാങ്ങി കഴിച്ച് ഇങ്ങനെ ധനവാനായി, അതുപോലെ ഭാഗ്യമാണ് കൃഷ്ണനെ പോലെ. അല്ലെങ്കിൽ അത്രയ്ക്ക് നിഷ്കളങ്കതയും നന്മയും നിറഞ്ഞ നാളുകാരാണ്. സൗന്ദര്യം പറഞ്ഞില്ല, അപാരമായ സൗന്ദര്യമായിരിക്കും, അല്ല ആകർഷത്വം കൂടുതലാണ്. അതുവഴി ശത്രുത, കാരണം അസൂയ പലരും കാണുമ്പോൾ ഇവർക്ക് അസൂയ, കുശുമ്പ് അല്ലെങ്കിൽ ശത്രുത തോന്നും ഇവരെ ചിലർക്ക്. കാരണം ഇവരോട് ശത്രുതയുള്ളവർ, കാരണം ഇവര് സഹായിക്കുന്നവർ മേൽ ഏറ്റവും വലിയ രീതിയിൽ മുന്നേറാനും ഭാഗ്യമായി പോകാനും അവർക്ക് കഴിയും. കാരണം ഇനി ഇവർക്ക് കുംഭമാസം കഴിഞ്ഞ് മീനമാസം പകുതിയാവുമ്പോഴത്തേക്കും ഇവരിൽ ഭാഗ്യസമയം തുടങ്ങിക്കഴിഞ്ഞു. കാരണം വജ്രം പോലെയാണ്, കഠിനാധ്വാനത്തോടെ മുന്നോട്ട് പോകുന്ന സെൽഫ് മെയ്ഡ് പീപ്പിൾ ആണ് ഇവർ. Born to be artist, self made people. ജനനം കൊണ്ട് കലാകാരന്മാരും ജീവിതം കെട്ടിപ്പടുത്ത ആൾക്കാരുമാണ്. അവർക്കിനി നല്ല സമയം, ഭാഗ്യസമയം. അവരിലേക്ക് ഭൂമി, കാരണം ഭൂമി ഇവരിലേക്ക് എപ്പോഴും ആകർഷണം കൂടുതലാണ്. ഭൂമി വാടകയ്ക്ക് താമസിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഇനി അങ്ങോട്ട് മീനമാസം പകുതിയാകുമ്പോഴത്തേക്കും സുന്ദരമായ അല്ലെങ്കിൽ സുഖകരമായ ഒരു ഭാഗ്യ സമയമാണ്. ദാനവും ധർമ്മവും അന്നദാനവും ചെയ്ത് മുന്നേറുന്ന നക്ഷത്രക്കാരാണ് ഇവർ. അതുകൊണ്ട് എപ്പോഴും തടസ്സമോ ഒന്ന് വന്നാലും ഇവരത് തരണം ചെയ്യും. വജ്രം ഏറ്റവും കൂടുതൽ താപം ഏറ്റുവാങ്ങി ആ താപം പുറത്തോട്ട് വിടുകയും അതുപോലെ ഏറ്റവും വേഗതയിൽ തണുക്കുകയും ചെയ്യും. ദേഷ്യം വന്നാൽ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും, പക്ഷെ ശാന്തരാവുകയും ചെയ്യും പെട്ടെന്ന്. ഇവരെ പ്രകോപിപ്പിക്കുന്ന ആൾക്കാരെ ഇവർ പിന്നെ ഒരിക്കലും ഇവരോട് ദേഷ്യമോ ശത്രുതയോ പുലർത്തുന്നവരെ പിന്നെ ഒരിക്കലും അവർ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. കാരണം അവരെ ഒരിക്കലും ഇവർ അടുപ്പിക്കാറില്ല. അത് രക്തബന്ധമോ സഹോദരനോ സുഹൃത്തോ ആരായാലും ഇവർ പിന്നെ ജീവിതത്തിൽ മരണം വരെ ആ നാളുകാർ, ഈ നക്ഷത്രക്കാർ അവരെ അടുപ്പിക്കാറില്ല. അവരെ പിന്നെ ഇവർ ഇഗ്നോർ ചെയ്യും. കാരണം അവരെ വേദനിപ്പിച്ചവരെ. കാരണം ഇവരാരെയും വേദനിപ്പിക്കാറില്ല. ശാന്തരാണോ എന്ന് വെച്ചാൽ ശാന്തരാണ്. പക്ഷെ ധൈര്യവും ദേഷ്യവും വന്നു കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടില്ല. വജ്രം പോലെ ഉറച്ച് തീരുമാനങ്ങൾ ഉറച്ച് അതിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയവും അതൊരു ചെറിയ ദോഷവുമായിരിക്കും. കലാപരമായി മുന്നോട്ട് പോകുന്നവർക്ക് ഇനി നല്ല സമയമാണ്. സിനിമ, സീരിയൽ, സംവിധാനം, ഡയറക്ഷൻ, അതുപോലെ കഥ, വായന, എഴുത്ത്, ഗായകർ, നൃത്തം എല്ലാത്തിലും ശോഭിക്കാൻ ഇനി അവർക്ക് നല്ല സമയമാണ്. കാരണം സ്ത്രീകളിൽ ഇവർ ഈ നക്ഷത്രക്കാർ ഭയങ്കര സൗന്ദര്യം, ശരീരവടിവും നൃത്താഭ്യാസകരും എല്ലാവരും നിങ്ങൾ നോക്കിക്കോ, ഈ നക്ഷത്രക്കാർ നൃത്തം അല്ലെങ്കിൽ കല, ഗായകർ മികച്ചവരായിരിക്കും. അത്രയ്ക്കും സൗന്ദര്യമായിരിക്കും സ്ത്രീകളും പുരുഷന്മാരും. ഇവരെ കണ്ണുകളാണ് വജ്രമുന പോലെ നമ്മളെ നോക്കും. കാരണം എന്തിനേയും അവർ സംശയത്തോടെയാണ് നോക്കുന്നത്. ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. ആരെയും അങ്ങനെ ഉറച്ചവർ വിശ്വസിക്കാറില്ല. ഒരു വ്യക്തിയെ അവർ അടുപ്പിക്കണോ വേണ്ടയോ എന്ന് അവർ മനസ്സിൽ ഉറച്ച ശേഷമേ ആ വ്യക്തിയുമായി അവർ കൂട്ടുകൂടുകയുള്ളൂ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. അല്ലെങ്കിൽ കൂടെ നിന്ന് പറ്റിക്കാൻ അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഇഗ്നോർ ചെയ്യുക, ജീവിതത്തിൽ മരണം വരെ അടുപ്പിക്കില്ല. ചന്ദ്രന്റെ ശക്തി കൂടുതലായതുകൊണ്ട് ഇനി മുന്നോട്ടാണ്. കാരണം ചന്ദ്രഭാവത്തിൽ ഏറ്റവും വിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ചന്ദ്രഭാവത്തിലുള്ള നമ്പറുകളാണ് മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്.
ഈ നമ്പറുകളാണ് ഇവരുടെ ഭാഗ്യ നമ്പർ. കേരള ഭാഗ്യക്കുറിയാണല്ലോ നമ്മളെ ഭാഗ്യങ്ങളിലൊന്ന്. കേരളത്തിലോ അല്ലെങ്കിൽ വിദേശത്തോ പല രീതിയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലും അവർ നിങ്ങളുടെ ചന്ദ്രഗ്രഹ ദിവസം, അതായത് നക്ഷത്ര ദിവസം, മാസത്തിൽ വരുന്ന നക്ഷത്ര ദിവസം ഒരു ഭാഗ്യം എടുക്കുക. അത് മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഈ നാല് നമ്പറുകൾ മൂന്ന് കൂട്ടുമ്പോൾ മൾട്ടിപ്പിൾ ചെയ്യുക, ആറ്, ഒമ്പത്, അതുപോലെ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഒമ്പത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, പതിനൊന്ന്, ഇരുപത്തിരണ്ട്. നാല് നമ്പർ ഇത് കൂട്ടുമ്പോൾ നോക്കുക, ആറ് നമ്പറുകൾ കൂട്ടുമ്പോൾ നോക്കുക. ഇങ്ങനെ നിങ്ങൾ എടുത്താൽ ഉറപ്പായും ഒരു ഭാഗ്യം നിങ്ങളിൽ ഉറപ്പിക്കാം. ഇനി ഭാഗ്യ സമയവുമാണ്. പെട്ടെന്ന് തീരുമാനമെടുക്കും. അതിൽ നൂറ് ശതമാനവും ശരിയായിരിക്കും ഇവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം. കാരണം ആ രീതിയിൽ മനസ്സിൽ കണക്കൂട്ടിയാണ് ഈ നക്ഷത്രക്കാരെടുക്കുന്നത്. കാരണം വജ്രം പോലെ ഉറച്ച കഠിനമായ തീരുമാനമായിരിക്കും. മനസ്സിലൊന്ന് വെച്ച് പ്രതികരിക്കുന്ന നാളുകാരല്ല, തുറന്ന മനസ്സാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ നക്ഷത്രക്കാരുടെ അടുത്ത് ഏഷണി, കുറ്റം പലരെ കുറിച്ച് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിശ്വസിക്കാറില്ല. ആരെക്കുറിച്ച് പറഞ്ഞാലും ഇവർ വിശ്വസിക്കാറില്ല. കാരണം ഇവർ കൺമുന്നിൽ കാണുന്നത് അതാണ് സത്യം. വജ്രസത്യം പോലെയാണ് ഇവർ. കാരണം അന്യന്റെ മുതലോ ഒന്നും മുതലാക്കാനോ ഒരു പണം ഉപയോഗിക്കാനോ സ്വന്തമായി അധ്വാനിച്ച് മുന്നേറുന്നവരാണ്. സാമ്പത്തികം ഇങ്ങനെ എമൗണ്ടുകൾ, വലിയ തുകകൾ ഇവർക്ക് കിട്ടും. പക്ഷേ അങ്ങനെ കിട്ടുന്ന തുകകൾ ഇവർ ഉപയോഗിക്കാറില്ല. ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ അത് ഉടമസ്ഥരിലോട്ട് തിരിച്ചു കൊടുക്കും. കാരണം അവർക്ക് അങ്ങനെ ഉള്ള സാമ്പത്തികം ആവശ്യമില്ല. അവരങ്ങനെ മനസ്സും ശരീരവും അത്രയ്ക്ക് മൂല്യവും നന്മയും നിറഞ്ഞ നാളുകാരാണ്. അതുകൊണ്ടാണ് അവർക്ക് എപ്പോഴും വിജയം. ഭാഗ്യ ശ്രീചക്ര ഈ നക്ഷത്രക്കാർ കണ്ടു കഴിഞ്ഞാൽ ഈ ശ്രീചക്ര നിങ്ങളുടെ സ്ക്രീനിൽ ഇപ്പോൾ തെളിയും. തെളിയുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരാഗ്രഹം മാത്രം പറയുക. ആ ആഗ്രഹം മണിക്കൂറുകൾക്കകം സംഭവിച്ചിരിക്കും. ആ സമ്പത്തോ ധനമോ നിങ്ങളെ കയ്യിലെത്തിയിരിക്കും. ഈ ഭാഗ്യ ശ്രീചക്ര നിങ്ങൾ കാണുക. മനസ്സിൽ ഒരാഗ്രഹം മനസ്സിൽ വെച്ച് പ്രാർത്ഥനയോടെ നിങ്ങൾ ഇത് കാണുക. ഇതാ ശ്രീ ഭാഗ്യചക്ര തെളിഞ്ഞു കഴിഞ്ഞു.
ഭാഗ്യ ശ്രീചക്ര നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങളിൽ ആ സമ്പത്തും ധനവും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാരിറ്റി തുക നിങ്ങൾക്ക് നൽകാം. ഓം നമ ശിവായ.